കഴിഞ്ഞ കുറെ വർഷങ്ങളായി cricket ലോകത്ത് നമ്മൾ ഉച്ചത്തിൽ കേൾക്കുന്ന വലിയ പേരുകളിൽ ഒന്നാണ് റിയാൻ പരാഗിൻ്റെത്. ഇന്ത്യയിൽ എവിടെ പോയാലും ആളുകൾക്ക് എന്നോട് അവനെക്കുറിച്ച് ചോദിക്കാനുണ്ടാകും. നാളെ അവൻ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുതൽക്കൂട്ടാകും എന്ന് ഉറപ്പാണ്. രാജസ്ഥാൻ നായകൻ സഞ്ജു സാംസൺ റിയാൻ പരാഗിനെ കുറിച്ച് ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്. മോശം ഫോമിന്റെ പേരിൽ കഴിഞ്ഞ കുറെ സീസണുകളിലായി IPL ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഏറ്റുവാങ്ങിയ താരമാണ് riyan parag. ഏതോ പ്രിവിലേജിന്റെ പുറത്താണ് പരാഗ് ഇപ്പോഴും രാജസ്ഥാൻ ടീമിൽ നിലനിൽക്കുന്നത് എന്നാണ് പല ആരാധകരും ഉന്നയിച്ച പ്രധാന വിമർശനങ്ങളിൽ ഒന്ന്. പലവരു താരം തന്നെ തനിക്കെതിരെയുള്ള ഇത്തരം വിമർശനങ്ങൾക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. IPL പിച്ചിൽ നിരന്തരം പരാജയപ്പെടുമ്പോഴും താരത്തിൽ വിശ്വാസമർപ്പിച്ച് ഓരോ സീസണിലും അവസരം നൽകിയാണ് രാജസ്ഥാൻ മാനേജ്മെന്റ് പരാഗിനെ ചേർത്ത് പിടിച്ചത്. പതിവ് പോലെ ഇക്കുറിയും രാജസ്ഥാൻ നിരയിൽ യുവതാരം ഇടം പിടിച്ചു. സീസൺ ആരംഭിക്കും മുമ്പേ താരത്തിനെതിരെയുള്ള വിമർശനങ്ങളും ആരാധകർ ആരംഭിച്ചു. എന്നാൽ വിമർശകരുടെ മുഴുവൻ വായടപ്പിക്കുന്ന പ്രകടനമാണ് കഴിഞ്ഞ 3 മത്സരങ്ങളിൽ പരാഗ് പുറത്തെടുത്തത്. കളിച്ച 3-ൽ 2-ലും അർദ്ധ സെഞ്ചുറി, ഓറഞ്ച് ക്യാപ് നേട്ടം. വരാനിരിക്കുന്ന മത്സരങ്ങളിൽ സഞ്ജുവും സംഘവും കരുതി വെച്ച ട്രംപ് കാർഡാണിപ്പോൾ പരാഗ്. വികൃതി പയ്യനിൽ നിന്ന് മികച്ച യൂട്ടിലിറ്റി പ്ലെയറിലേക്കുള്ള പകർന്നാട്ടം. 3 മത്സരങ്ങളിൽ നിന്ന് 181 റൺസാണ് പരാഗിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. 160 സ്ട്രൈക്ക് റേറ്റിലാണ് താരം ബാറ്റ് വീശുന്നത്. 2018-19 വിജയ് ഹസാരെ ട്രോഫിയിൽ അസമിനായി നടത്തിയ മിന്നും പ്രകടനങ്ങളാണ് പരാഗിൽ രാജസ്ഥാൻ റോയൽസിന്റെ കണ്ണുടക്കാൻ കാരണം. അന്ന് അസമിനായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം പരാഗായിരുന്നു. 20 ലക്ഷം മുടക്കിയാണ് രാജസ്ഥാൻ താരത്തെ ടീമിലെത്തിച്ചത്. 2019 IPL സീസണിൽ 7 മത്സരങ്ങളിൽ നിന്ന് 160 റൺസായിരുന്നു പരാഗിന്റെ സമ്പാദ്യം. ഈ സീസണിൽ ഒരു മത്സരത്തിൽ അർദ്ധശതകം കുറിച്ച താരം IPL അർദ്ധശതകം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് തന്റെ പേരിൽ കുറിച്ചു. അന്ന് വെറും 17 വയസ്സായിരുന്നു പരാഗിന്. 2020 സീസൺ മുതലാണ് പരാഗിനെതിരെ ആരാധകർ വിമർശനമുയർത്തി തുടങ്ങിയത്. ആ സീസണിൽ 12 മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയ താരത്തിന്റെ ആകെ സമ്പാദ്യം 86 റൺസായിരുന്നു. 12.28 ആയിരുന്നു ശരാശരി. തൊട്ടടുത്ത സീസണിലും കാര്യങ്ങൾ മറിച്ചായിരുന്നില്ല. 2021 11 മത്സരങ്ങളിൽ നിന്ന് പരാഗ് നേടിയത് 93 റൺസ്. 2022 17 മത്സരങ്ങളിൽ നിന്ന് 183. 2023 പരാഗ് അമ്പെ പരാജയമായിരുന്നു. 7 മത്സരങ്ങളിൽ താരം നേടിയത് വെറും 78 റൺസാണ്. ഇത്രയും സീസണുകളിൽ പരാജയമായൊരു താരത്തെ ടീമിൽ നിലനിർത്തുന്നതിന്റെ ചേതോവികാരം ആരാധകർക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. രാജസ്ഥാൻ ടീം ഉടമയുടെ ബന്ധുവാണ് പരാഗെന്നും അതുകൊണ്ട് ലഭിക്കുന്ന പ്രിവിലേജാണിതെന്നുമൊക്കെയായിരുന്നു ആരാധകരുടെ ആരോപണങ്ങൾ. ബിഗ് ഹിറ്റർ ആണെങ്കിലും ഷോട്ട് സെലക്ഷൻ പലപ്പോഴും പ്രശ്നമായിരുന്നു പരാഗിന്. എന്നാൽ ഇത്തവണ ക്യാപ്റ്റൻ സഞ്ജു സാംസണിന്റെയും ടീം മാനേജ്മെന്റിന്റെയും പിന്തുണ താരത്തിന്റെ പ്രകടനത്തെ ആകെ മാറ്റിമറിച്ചു. ക്രീസിൽ നിൽക്കെ സഞ്ജു തനിക്ക് നൽകുന്ന പിന്തുണ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് താരം ഒരിക്കൽ തുറന്നു പറയുകയും ചെയ്തു. ഈ സീസണിൽ രാജസ്ഥാന്റെ ആദ്യ മത്സരം ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയായിരുന്നു. ആദ്യ മാച്ചിൽ 22-കാരൻ നേടിയത് 29 പന്തിൽ 43 റൺസ്. തുടക്കത്തിന്റെ ആവേശമാണ് തീർന്നോളുമെന്നാണ് അപ്പോഴും പരാഗിന്റെ പ്രകടനത്തെക്കുറിച്ച് വിമർശകർ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഡൽഹിക്കെതിരായ രണ്ടാം മത്സരത്തിലാണ് ഗുവാഹത്തിക്കാരൻ വിശ്വരൂപം പൂണ്ടത്. 45 പന്തിൽ 84 റൺസുമായി പുറത്താകാതെ നിന്നു. മൂന്നാം മത്സരത്തിലും വാങ്കഡെയിൽ രാജസ്ഥാൻ നിരയിലെ വിശ്വസ്ത ഫിനിഷറായി അവതരിച്ചു. ബാറ്റിംഗ് അല്പം ദുഷ്കരമായ പിച്ചിൽ അനായാസം റൺസ് കണ്ടെത്തിയ പരാഗ് പേരുകെട്ട മുംബൈ ബോളർമാരെ തുടരെ ബൗണ്ടറി കടത്തി. രാജസ്ഥാൻ ഏറെ പ്രതീക്ഷ വെച്ചിരുന്ന ഇംഗ്ലീഷ് താരം ജോസ് ബട്ട്ലറും ഇന്ത്യയുടെ പുത്തൻ സെൻസേഷൻ യശസ്വി ജയ്സ്വാളും പരാജയപ്പെടുന്നിടത്താണ് ഈ 22-കാരൻ ടീമിനെ ഒറ്റക്ക് തോളിലേറ്റുന്നത്. നിലവിൽ തോൽവിയറിയാതെ മുന്നേറുന്ന രാജസ്ഥാന് ഇനിയുള്ള മത്സരങ്ങളിലും റിയാൻ പരാഗിന്റെ ബാറ്റിൽ നിന്നൊഴുകുന്ന റൺസ് ഏറെ നിർണായകമാണ്.